ഓണത്തിന് തകർപ്പൻ ഓഫറുകളുമായി റബ്കോ. ചോനാടം റബ്കോ ഫാക്ടറിയിൽ സൂപ്പർ ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചു. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ വിലക്കിഴിവ്. നിങ്ങളുടെ വീട്ടിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ ഈടുറ്റ ഫർണിച്ചറുകൾ സൂപ്പർ ഡിസ്കൗണ്ട് സെയിലിലൂടെ സ്വന്തമാക്കാം. ക്വാളിറ്റിയിൽ മറ്റ് ആർക്കും നൽകാനാകാത്ത ഉറപ്പ്. കൂടാതെ 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പൺ വഴി നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനമായി 32 ഇഞ്ച് സ്മാർട്ട് ടിവിയും രണ്ടാം സമ്മാനമായി റെഫ്രിജറേറ്ററും മൂന്നാം സമ്മാനമായി റബ്കോ റോക്കർ ചെയറും നാലാം സമ്മാനമായി ദിനേശ് ഓണക്കിറ്റും സ്വന്തമാക്കാനുള്ള അവസരവും. ഉടൻ തന്നെ റബ്കോ ഷോറൂം സന്ദർശിക്കൂ. ഡിസ്കൗണ്ട് മേള നവംബർ 30-ന് സമാപിക്കും.